ഈ വിശുദ്ധ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അവസരം തന്ന തിരുകുമാരനും ദൈവമാതാവിനും ഒരു കോടി നന്ദി. എൻ്റെ പേര് ദിവ്യ, ഞാൻ കൊല്ലത്ത് നിന്ന് വരുന്നു. ഞാൻ ആദ്യത്തെ സാക്ഷ്യം, ഇതെൻ്റെ മകൻ അഥർവ്. എൻ്റെ മോന് ആയിരത്തിൽ ഒരാൾക്ക് വരുന്ന മൊഗാടെന്ന് പറയുന്ന ഒരു രോഗം 2023 ഒക്ടോബറിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് വരുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിന് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കണ്ണിൻ്റെ കാഴ്ചയ്ക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ 2023 അവന് 2-3 ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായി. അതിൽ നിന്നെല്ലാം വന്നു. ലാസ്റ്റ് SITയിൽ നിന്ന് അവന് ഡിസ്ചാർജായി വീട്ടിൽ വന്നു. എന്നാലും അവൻ്റെ ശരീരത്ത് അപ്പോഴും ആ ഒരു രോഗാണുവിൻ്റെ പ്രസൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു. വന്നു കഴിഞ്ഞിട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന, ഞാനൊരു നേഴ്സാണ്, ഞാനൊരു ഫീൽഡ് സ്റ്റാഫാണ്. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്ററാണ് കൃപാസനത്തിലെ എനിക്ക് ഇവിടുത്തെ ലോക്കറ്റ് കൊണ്ട് തന്നിട്ട് പറഞ്ഞു, മോന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, ഇത് വെച്ച് മോളെന്നും പ്രാർത്ഥിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അതിനുശേഷം ഞാനൊരു മാർച്ച് ഏപ്രിലൊക്കെ ആയപ്പം ഇതുവഴി പോയ സമയത്ത് ഞാനിവിടെ ഈ പേര് കണ്ടിട്ടാണ് ഞാനിവിടെ ഒന്ന് കയറി, ജസ്റ്റ് ഒന്ന് കയറി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ 2024 മെയ് 1-ാം തീയതിയാണ് ഞാനിവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തു, എൻ്റെ മകന് വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ അന്ന് തൊട്ടേ ഇവിടുന്ന് തന്ന വിശുദ്ധ തൈലവും തേനും ഉപ്പുമെല്ലാം എൻ്റെ കുഞ്ഞിന് കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാ 2 മാസം 3 മാസം കൂടിയിരിക്കുമ്പം എൻ്റെ കുഞ്ഞിനെ ചെക്കപ്പിന് കൊണ്ടുപോകും, ടെസ്റ്റുകൾ ചെയ്യും. പക്ഷേ അപ്പോഴും പോസിറ്റീവായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ കേൾക്കും, അതൊക്കെ ഷെയർ ചെയ്യും, രാവിലത്തെ പ്രാർത്ഥന ചെല്ലും. ഇതൊക്കെയായിട്ടും പിന്നെയും എൻ്റെ കുഞ്ഞിന് ബുദ്ധിമുട്ടിങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ പറയും, എൻ്റെ മാതാവ് ഇനി എന്നെ പരീക്ഷിക്കല്ലേ. ഓരോ ഉടമ്പടി വന്ന് പുതുക്കുമ്പോഴും, ഇപ്പം 4-ാമത്തെ ഉടമ്പടിയിലാണ് ഞാൻ, ഓരോ ഉടമ്പടി വന്ന് പുതുക്കുമ്പോഴും ഞാൻ പറയും, എൻ്റെ മാതാവേ ഇനി എന്നെ പരീക്ഷിക്കല്ലേ, എൻ്റെ കുഞ്ഞിനെ ഓർത്ത് മാത്രം ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്, അതോർത്ത് മാത്രമാണ് ഞാൻ വിഷമിക്കുന്നത്, അപ്പോൾ എൻ്റെ ഈ വിഷമം എനിക്ക് മാറ്റിത്തരണേ. കഴിഞ്ഞ ഓഗസ്റ്റ് 9-ാം തീയതി എൻ്റെ 4-ാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ ഇവിടെ വന്ന് അവിടെ ഇരുന്നുകൊണ്ട് കരഞ്ഞ് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഈ ഉടമ്പടിയിൽ ഇനി വരുമ്പം എൻ്റെ മാതാവ് ഈ അൾത്താരയിൽ വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ ഇടയാക്കി തരണേന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ ആഴ്ച ഞാൻ വന്നായിരുന്നു. പക്ഷേ എൻ്റെ മോനെ അമൃത ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് തൊട്ട് മുമ്പായിരുന്നു ഞാൻ വന്നത്. മോന് MRI സ്കാനിങ്ങും പോസിറ്റീവായ ബ്ലഡ് ടെസ്റ്റ് ഒന്നുകൂടെ ചെയ്യാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി കൊണ്ടുപോകുന്നതിന് മുമ്പായിരുന്നു ഞാനിവിടെ വന്നത്. നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് എൻ്റെ മോനെ ഞാൻ കൊണ്ടുപോയത്. കൊണ്ടുപോയി ഞാൻ ഒരു കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു അമൃതയിൽ ചെക്കപ്പിനായിട്ട് പോയത്. അപ്പം ഞായറാഴ്ച ഞങ്ങൾ അവിടെ ചെന്നു. MRI സ്കാനിങ്ങിന് ഡേറ്റ് കിട്ടിയത് ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച ചെന്ന് ഞാൻ അവിടെ MRI scan ചെയ്തതിന് ശേഷം അവിടെ തന്നെ റൂമെടുത്തു. തിങ്കളാഴ്ച ഡോക്ടറിനെ കാണും, പിന്നെയും യാത്ര ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് അവിടെ തന്നെ റൂമെടുത്തു. റൂമെടുത്ത് അങ്ങനെ നിന്നപ്പോൾ രാത്രി ആയപ്പോഴത്തേക്കിന് ഞാൻ ജപമാല ചൊല്ലി മാതാവിനോടിങ്ങനെ കുറേ കരഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ അവിടെ ഒരു ജനലിൻ്റെ അവിടെ ഇങ്ങനെ നിന്നപ്പോഴത്തേക്കിന് ഒരു ദൂരെ ഒരു പള്ളിയുടെ രൂപമാണ് എനിക്ക്, പള്ളിയുടെ രൂപമായിട്ടല്ല എനിക്ക് കാണുന്നത്, ജപമാല, ഒരു ചുമപ്പ് കളറിൽ ജപമാല കത്തി നിൽക്കുന്ന കൂട്ടൊരു ഇതാണ് ഞാൻ കാണുന്നത്. അപ്പം എൻ്റെ മാതാവിന് എനിക്കൊരു എന്തോ മനസ്സിലൊരിതാവുന്നു. കാര്യം ഇതിൽ എനിക്ക് എന്തോ ഒരു പോസിറ്റീവ് ഇതായിട്ട് എനിക്ക് മാതാവ് തരുമെന്നൊരു വിശ്വാസം എനിക്ക് തോന്നി. അങ്ങനെ പിറ്റേ ദിവസം ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ആദ്യം അവർ പറഞ്ഞത് റിസൾട്ട് ഒരു പിറ്റേ ദിവസമേ ആവത്തുള്ളെന്ന് ആദ്യം പറഞ്ഞു. ആദ്യം പറഞ്ഞ് 2 മണിക്കൂർ കഴിഞ്ഞ് കിട്ടുമെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു പിറ്റേ ദിവസമേ ആകത്തുള്ളെന്ന് പറഞ്ഞു. പക്ഷേ വൈകുന്നേരം 5 മണിയായപ്പം എൻ്റെ മോൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് നെഗറ്റീവായിരുന്നു. 2 വർഷമായിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ ശരീരത്ത് പോസിറ്റീവായിട്ട് നിന്ന ആ രോഗാണു വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി എൻ്റെ കുഞ്ഞിൻ്റെ ശരീരത്തിൽ നിന്ന് അത് പൂർണ്ണമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ കുഞ്ഞ് മൊഗാഡ് നെഗറ്റീവാണ്. ഇപ്പോൾ അവന് വേറെ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല. ഇനിയിപ്പോൾ മരുന്ന് നിർത്താമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അടുത്തതായി 1.5 വർഷമായിട്ട് ഞാൻ വിദേശത്ത് ജോലിക്ക്, ഞാനൊരു നേഴ്സാണ്. അപ്പം വിദേശത്ത് ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നോക്കാൻ തുടങ്ങി അന്നോട്ടെ ഓരോ തടസ്സങ്ങൾ, എല്ലാത്തിനും ഡാറ്റ ഫ്ലോ, എലിജിബിലിറ്റി, എന്ത് പ്രൊസീജിയറിന് വന്നാലും ആദ്യം തടസ്സങ്ങളാണ്. ആ തടസ്സങ്ങൾ വരുമ്പോഴേ ഞാനാണെങ്കിൽ നമ്മുടെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിക്കും, പ്രാർത്ഥിക്കും, മുട്ടിപ്പായിരുന്ന് പ്രാർത്ഥിക്കും. എൻ്റെ മാതാവേ, ഒത്തിരി പരീക്ഷണങ്ങൾ എനിക്ക് ജീവിതത്തിൽ തന്നു, പക്ഷേ എനിക്ക് ഈ ജോലിക്ക് പോയേ പറ്റൂ. കാര്യം സാമ്പത്തികമായിട്ടും എല്ലാ രീതിയിലും ഞാൻ ഒത്തിരി തകർന്നു നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ ജോലി കിട്ടിയേ പറ്റത്തുള്ളൂ. എനിക്കതിന് മാതാവ് അവസരം ഉണ്ടാക്കി തരണം. അവിടുന്ന് തിരുകുമാരനോട് മാധ്യസ്ഥം വഹിക്കണം. ഇത് മാത്രമാണ് എപ്പോഴും പറയുന്നത്. അങ്ങനെ എന്തായാലും ഓരോ തടസ്സങ്ങളും ഇങ്ങനെ തടസ്സങ്ങളെല്ലാം വരുമ്പോഴും പ്രാർത്ഥിക്കുക. എല്ലാ പ്രൊസീജിയറും, ഓരോ പ്രൊസീജിയറിന് പോകുമ്പോഴായാലും ഉപ്പ്, ഞാൻ ഉപ്പ് കൊണ്ടുപോകും, പിന്നെ ഉടമ്പടി തൈലം, ഇതെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഞാൻ എല്ലാ പ്രൊസീജിയറുകളും ചെയ്യാറുള്ളത്. അപ്പം അങ്ങനെ എനിക്കിപ്പം കഴിഞ്ഞ ആഴ്ച ടിക്കറ്റും വിസയും വന്നു. ഞാൻ ഞായറാഴ്ച സൗദിയിലേക്ക് പോവുകയാണ്. അതേപോലെ തന്നെ എനിക്ക് ഒരു 6-7 വർഷമായിട്ട് ശ്വാസം മുട്ടലും അലർജി രോഗവും ഉണ്ടായിരുന്നു. ഞാൻ ഇവിടുന്നുള്ള ഉപ്പും വിശുദ്ധ തൈലവും ഉപയോഗിച്ച് എനിക്കിപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് മാറി.
അത് ഇത്രയേറെ അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ തന്ന യേശോപ്പായ്ക്കും അമ്മ മാതാവിനും ഒരു കോടി നന്ദി പറയുകയാണ്. പ്രേക്ഷിത പ്രവർത്തനം, ഞാനൊരു ഫീൽഡ് സ്റ്റാഫ് ആയതിനാൽ കിടപ്പിലായ രോഗികളും പിന്നെ അങ്ങനെയുള്ള രോഗികളെയാണ് കൂടുതലും എനിക്ക് സന്ദർശിക്കാൻ കഴിയുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ കണ്ട് എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറയുവാനും ഇവിടെ എൻ്റെ ഓരോ അനുഭവങ്ങൾ കേട്ടിട്ട് ഇവിടെ കുറച്ച് പേര് വന്ന് ഉടമ്പടി എടുക്കുവാനും സാധിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് വെച്ചാൽ ഫീൽഡ് സ്റ്റാഫ് ആയതിൻ്റെ പേരിൽ പിന്നെ മരുന്ന് മേടിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ രോഗങ്ങൾ കൊണ്ട് ഒത്തിരി ദുരിതം അനുഭവിക്കുന്ന ഒത്തിരി പേരെ എനിക്ക് സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഹോസ്പിറ്റലുകളിൽ പൊതിച്ചോറ് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അനാഥാലയങ്ങളിൽ നിന്നൊക്കെ പൈസ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇത്രയേറെയാണ് ഞാൻ ചെയ്ത പ്രവർത്തികൾ. ഇത്രയേറെ അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ തന്ന അമ്മ മാതാവിനും യേശുഅപ്പായ്ക്കും 1000 കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തനം 107:20. അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. ദിവ്യ കൊല്ലത്തിൻ്റെ സാക്ഷ്യമാണ് നമ്മളോട് പറയുന്നത്. അമ്മ വഴി ഈശോ നൽകിയ വൻ കൃപകളാണ് ഈ മോളിവിടെ ജീവനുള്ള അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തിയത്. ആയിരത്തിലൊന്ന് ഒരാൾക്ക് വരുന്ന അസുഖമായിരുന്നു മോനുണ്ടായിരുന്നത്. അപ്പോഴെല്ലാം അമ്മയെ വിളിച്ച് കരയും, അമ്മേ എൻ്റെ മോനെ സൗഖ്യപ്പെടുത്തി തരണം. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നേർച്ച വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് അമ്മയുടെ സാന്നിധ്യമുണ്ടാകണം. ഞാൻ ഉടമ്പടിയെടുത്ത ഒരു മോളാണ് എന്തെല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഉടനെ എല്ലാം കരയുക അമ്മയടുത്ത്. അമ്മയടുത്ത് കരയുന്നവരെ അമ്മ കൈവിടത്തില്ല. അമ്മ ദൈവത്തിൻ്റെ മുൻപിൽ ദാസിയായി നിന്നാണെല്ലാം വാങ്ങിയത്. അതുപോലെ ഒരു കുഞ്ഞിനെ പോലെ അമ്മയുടെ മുമ്പിൽ കരയുന്നവരെ അമ്മ കൈവിടത്തില്ല. അങ്ങനെ ആ മോളിനെ ആ സുഖങ്ങളിൽ നിന്ന് അമ്മ സംരക്ഷിച്ചു, സുഖപ്പെടുത്തി. അതിനുശേഷം വളരെ നാളുകളായിട്ട് ആഗ്രഹിച്ചതാണ് വിദേശത്ത് പോയൊരു ജോലി ചെയ്യണമെന്ന്. ആ മേഖലയിലുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും നരകസർപ്പത്തിൻ്റെ തലേ തകർത്ത അമ്മ കാൽക്കൽ കൊണ്ട് തകർത്ത് കളഞ്ഞ് ആ മോളെ അടുത്ത ഞായറാഴ്ച വിദേശത്തേക്ക് അയക്കുകയാണ്. മറ്റന്നാൾ വിദേശത്തേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ഈ മോള് ഉടമ്പടി ജീവിതത്തിൽ ഒരു കുറവും കൂടാതെ ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ പരിശുദ്ധ അമ്മ തൻ്റെ പുത്രനിൽ നിന്ന്, ശക്തനായവനിൽ നിന്ന് വൻകാര്യം ചെയ്തു കൊടുത്തു. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. അമ്മ വഴി ഈശോ നൽകിയ ഈ വൻ കൃപകൾക്ക് നമ്മൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.